ഗസ ഇനി നിലനിൽക്കണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് അറബ് രാഷ്ട്രങ്ങളാണ്. അറബ് രാഷ്ട്രങ്ങൾക്ക് ഇത് തീരുമാനിക്കാൻ സമയമായിരിക്കുന്നു. ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടെ തങ്ങൾ സുരക്ഷിതരല്ല എന്ന വിശ്വാസം, എന്ന ബോധം അറബ് രാഷ്ട്രങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. സൗദി അറേബ്യയിലും UAE-യിലും ഖത്തറിലും ഒക്കെ US-ൻ്റെ സൈനിക താവളങ്ങളുണ്ട്. എന്നാൽ ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ US സൈനിക താവളങ്ങൾ നിശബ്ദമായിരുന്നു. US സൈനികർ നിശബ്ദരായിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനമൊന്നും ഉപയോഗിച്ചില്ല. വന്ന് ആക്രമിച്ചിട്ട് അവർ പൊയ്ക്കോട്ടെ, അവർ നമ്മളെ പിള്ളേരല്ലേ എന്നുള്ളൊരു രീതിയാണ് US സ്വീകരിച്ചത്. ഇതോടുകൂടി അമേരിക്കയുടെ ഇരട്ടത്താപ്പ് മനസ്സിലായി അറബ് രാജ്യങ്ങൾക്ക്. അറബികളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യുകയാണ് അമേരിക്കയുടെ പ്രധാന ഹോബി എന്നുള്ളത്, പ്രധാന അജണ്ട എന്നുള്ളത് ഇതോടുകൂടി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ഇപ്പോൾ നടക്കുകയാണ്. ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുന്നത് ഖത്തറാണ്. ഖത്തർ അമീറിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുറിവാണ് ഇസ്രായേൽ ഖത്തറിൽ കയറി ആക്രമിച്ചത്. ഹമാസ് നേതാക്കളെ വിളിച്ച് സമാധാന ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത് ഖത്തറാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹമാസ് നേതാക്കൾ ഏത് രാജ്യത്തുണ്ടായാലും അവരെ തേടിപ്പിടിച്ച് കൊല്ലുമെന്നാണ്. ഇത് അറബികൾക്ക് ഒരു പാഠമാണ്. UAE-യിലാണ് ഉണ്ടെങ്കിൽ അവിടെ എത്തി അവരെ വധിക്കും. സൗദി അറേബ്യയിലാണെങ്കിൽ അവരെ വധിക്കും. അവിടെ എത്തി അവരെ വധിക്കും. ഇതാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ഇതിന് ഓശാന പാടുന്നു എന്നുള്ള സത്യവും പുറത്തു വരുന്നു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ ട്രംപ് അപലപിച്ചിരുന്നു. അപലപിച്ചത് കൊണ്ടായില്ലല്ലോ. ട്രംപ് സംരക്ഷണം കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അറബ് രാഷ്ട്രങ്ങൾ അവിടെ തങ്ങളുടെ രാജ്യത്ത് അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങൾ അനുവദിച്ചത്. കുവൈറ്റ് യുദ്ധത്തിന് ശേഷമാണ് അമേരിക്ക അറബ് രാഷ്ട്രങ്ങളിൽ സൈനിക താവളങ്ങൾ തുടങ്ങിയത്. പക്ഷേ ഇസ്രായേൽ ആക്രമിച്ചാൽ അമേരിക്ക കയ്യും കെട്ടി നോക്കിയിരിക്കും. അങ്ങനെയാണെങ്കിൽ സൈനിക താവളത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഗസയിലെ അവസ്ഥ അതിദയനീയമാണ്. ഗസ സിറ്റിയിൽ നിന്ന് പൗരന്മാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അവരെ വെസ്റ്റ് ബാങ്കിലേക്ക് കൊണ്ടുപോവുകയാണ് ഇസ്രായേൽ. ഗസ സിറ്റിയിൽ നിന്ന് പൗരന്മാരെ കുടിയൊഴിപ്പിച്ച് ഗസ സിറ്റിയുടെ അധികാരം ഏറ്റെടുക്കുക, ഇതാണ് ഇസ്രായേലിൻ്റെ പരമമായ ലക്ഷ്യം.
ഈ ലക്ഷ്യം ഇപ്പോൾ ഇസ്രായേൽ സാധിക്കുന്ന മട്ടാണ്. ഹമാസിൻ്റെ ഒളിപ്പോർ തുടരുന്നു തെക്കൻ ഗസയിലും ഖാൻ യൂനിസിൽ നിന്നും. അതേസമയം ഗസ സിറ്റിയിൽ ഇസ്രായേൽ സേനാവിന്യാസം കടുപ്പിച്ചിരിക്കുന്നു. ഹമാസ് ഇതുവരേക്കും കീഴടങ്ങിയിട്ടില്ല. പക്ഷേ ജനങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഹമാസിൻ്റെ ശക്തി കുറയും. ഹമാസിൻ്റെ ശക്തി നിലനിൽക്കുന്നത് ഗസയിലെ ജനങ്ങളുടെ കരുത്താണ്. ഗസയിലെ ജനങ്ങൾ ഹമാസ് പോരാളികളെ അംഗീകരിക്കുന്നു. അവരുടെ കരുത്ത് കൊണ്ടാണ് ഹമാസ് ഇതുവരെ പോരാടിയിരുന്നത്. അവർ കുടിയൊഴിഞ്ഞു പോയാൽ ഗസ ശവപ്പറമ്പായി അല്ലെങ്കിൽ ശൂന്യതയുള്ള പറമ്പായി മാറും. ആ പറമ്പിൽ ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടുപിടിക്കാൻ ഇസ്രായേലിന് എളുപ്പമാണ്. അതാണ് ഇസ്രായേൽ ഇപ്പോൾ ബുദ്ധിപരമായി നടപ്പാക്കുന്നത്. മാത്രമല്ല, ഗസയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ട്രംപിന് അതിയായ താല്പര്യമുണ്ട്. ട്രംപിൻ്റെ താല്പര്യം അംഗീകരിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ട്രംപിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുക എന്നത് അവരുടെ ട്രംപിൻ്റെ കൊട്ടേഷൻ ടീമായ ഇസ്രായേലിൻ്റെ കടമയാണ്. ആ കടമയാണ് ഇസ്രായേൽ ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഗസയിലെ കാഴ്ച ദയനീയമാണ്. ഒരു കാലത്ത് ഏറ്റവും മനോഹരമായ സിറ്റിയായിരുന്നു ഗസ സിറ്റി. അവിടെ അത്യന്താധുനിക ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. പട്ടിണി കോലങ്ങളായ മനുഷ്യർ, അംഗഭംഗം സംഭവിച്ച കുട്ടികൾ, മുറിവിൽ വയ്ക്കാൻ തുണി പോലുമില്ലാത്ത അവസ്ഥ. ആശുപത്രികളിൽ രോഗികൾ തിങ്ങി ഞെരുങ്ങിക്കിടക്കുന്നു മരണത്തെ കാത്ത്. ഇത്രയും ദുരിതം അനുഭവിച്ചിട്ടും ഗസ സിറ്റിയിലുള്ളവർ ഗസയിൽ നിന്ന് പോയിട്ടില്ല. പിറന്ന മണ്ണ് വിട്ട് എവിടെ പോകാൻ? പിറന്ന മണ്ണ് വിട്ട് പോകാൻ ആർക്കും സാധ്യമല്ല. അതുതന്നെയാണ് ഗസക്കാർ ചെയ്യുന്നതും. പക്ഷേ അവരെ നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഇത്രയും വലിയ ക്രൂരത ഇസ്രായേൽ കാണിച്ചിട്ടും ഇതുവരെ അറബ് രാഷ്ട്രങ്ങൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. പക്ഷെ ഇനിയിപ്പോൾ അവർക്ക് അങ്ങനെ പറ്റില്ല. അങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കാരണം അവരിലൊരാളെയാണ് ഇപ്പൊ കയറി ഇസ്രായേൽ ചൊറിഞ്ഞിരിക്കുന്നത്, മുഞ്ഞൻ രാജ്യമായ ഖത്തറിനെ. ഖത്തറിൻ്റെ പരമാധികാരത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. വളരെ ക്രൂരമായ ആക്രമണം. ഒരിക്കലും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അത് ഉണ്ടാകരുതായിരുന്നു. ഹമാസ് പോരാളികളെ ലക്ഷ്യം വെച്ച് ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് ഖത്തറിൽ ഹമാസ് പോരാളികൾ സുരക്ഷിതരല്ല, ഹമാസ് നേതാക്കൾ സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെ അവർ അടുത്ത സങ്കേതം തേടി പോയി കഴിഞ്ഞു.
പക്ഷേ ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഒരു ന്യായീകരണവുമില്ല. ഒരൊറ്റ ഹമാസ് നേതാവിനെയും കൊല്ലാൻ ആ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് സാധിച്ചില്ല. മറിച്ച് ആ ആക്രമണം ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ ഡാമേജായി മാറുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് ലോകത്തിൻ്റെ മുമ്പിൽ. എല്ലാ രാജ്യങ്ങൾക്കും സൗഹൃദം അരുളുന്ന രാജ്യമാണ് ഖത്തർ. മലയാളികൾ ഒരുപാട് ഖത്തറിലുണ്ട്, ഇന്ത്യക്കാർ ഒരുപാട് ഖത്തറിലുണ്ട്.
ഖത്തർ കൊണ്ട് അതിജീവനം നേടിയ മലയാളികളും ഇന്ത്യക്കാരും ഏറെ. ഇതൊക്കെയാണ് ഖത്തറിൻ്റെ സവിശേഷത. അവർ ആരോടും വിദ്വേഷം കാണിക്കാത്ത രാജ്യമാണ്. ആരോടും യുദ്ധത്തിന് പോകാനുള്ള കെൽപ്പില്ലാത്ത രാജ്യമാണ്. പക്ഷേ അവർ പോലും ഉയർത്ത് എഴുന്നേറ്റിരിക്കുന്നു ഇപ്പോൾ. അവരുടെ അഭിമാനത്തിൽ തൊട്ടപ്പോൾ അവർക്ക് ഉയർത്ത് എഴുന്നേൽക്കേണ്ടി വന്നു എന്നതാണ് സത്യം. ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അവർ ലക്ഷ്യമിട്ടത് ഹമാസ് നേതാക്കളെയാണ്. ഹമാസ് നേതാക്കൾ ഖത്തറിലുണ്ടെങ്കിൽ ഇനിയും ആക്രമണം നടത്തും എന്ന ആപത്കരമായ സൂചനയാണ് ഇസ്രായേൽ നൽകുന്നത്. ഹമാസ് നേതാക്കൾ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും പിന്തുടർന്നെത്തി അവരെ കൊല്ലും എന്നുള്ള സന്ദേശമാണ് ഇസ്രായേൽ നൽകുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാനാണ് ഈ യുദ്ധം തുടങ്ങിയത്. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കുകയല്ല ഇപ്പോൾ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ പ്രധാന ലക്ഷ്യം ഗസ സിറ്റി ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുകയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി അംഗീകരിക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. ഗസ സിറ്റി ഇസ്രായേലിനോട് കൂടിച്ചേർന്നാലും ഖാൻ യൂനിസിലും മറ്റ് പ്രവിശ്യകളിലും വെസ്റ്റ് ബാങ്കിലും ഒക്കെ ഹമാസ് പോരാളികൾ തമ്പടിക്കും. തമ്പടിച്ചു നിന്ന് അവർ ഇസ്രായേലിനെതിരെ പൊരുതും. ഒരു ഗസ കൊണ്ട് മാത്രം, ഒരു ഗസ സിറ്റി കൊണ്ട് മാത്രം ഇസ്രായേൽ ഒന്നും വിജയിക്കില്ല. തെക്കൻ ഗസയിൽ ഹമാസ് പോരാളികൾ ധാരാളമുണ്ട്. ഖാൻ യൂനിസിൽ ഹമാസ് പോരാളികൾ ധാരാളമുണ്ട്. ഇവരെല്ലാം വീറേന്തി ചാവേറുകളായി വരും, ഒരു പടയണി പോലെ. അത് തടുക്കാൻ ഇസ്രായേലിന് കഴിയില്ല. പക്ഷേ അറബ് രാഷ്ട്രങ്ങൾ മൗനം വെടിയേണ്ട സമയമായിരിക്കുന്നു. നിങ്ങളിപ്പോൾ പ്രവർത്തിച്ച് തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരിക്കലും പ്രവർത്തിക്കേണ്ടി വരില്ല. ഇതാണ് അറബ് രാഷ്ട്രങ്ങളോട് Politics Kerala യ്ക്ക് പറയാനുള്ളത്.